ആ
ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടും ഒന്നും തിരിച്ചു വരണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതിനുശേഷം ഇത്ര വർഷം ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നു, നാളെ ഞാൻ സിനിമയിൽ അഭിനയിക്കുമോ നിർത്തുവോ എത്ര വർഷം അഭിനയിക്കും ഒന്നും എനിക്കറിയില്ല. ഞാനൊന്നും അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടും അങ്ങനെ ആലോചിച്ച് അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ ഒന്നും ചെയ്യാറില്ല. ഇതെല്ലാം സംഭവിച്ചു പോകുന്നതാണ്. അത് അതിനൊരു ഒരു ഒരു വിശദീകരണമോ അല്ലെങ്കിൽ ഒരു തിയറിയോ ഒന്നും എനിക്ക് പറയാനില്ല സർ, പറയാനില്ലാത്തതുകൊണ്ടാ.
സംഭവാമി യുഗേ യുഗേ. ആ. അല്ല, ആ തിയറി കൊടുക്കുമ്പോഴാണ് അതിനകത്ത് ഭയങ്കരമായ അസ്വാഭാവികത വരുന്നത്. കാരണം വെച്ചാൽ നമുക്കറിയാം അതൊക്കെ യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണ്, ഇതൊക്കെ കോയിൻസിഡൻസ് ആണ്. ഇപ്പം മഞ്ജു വിജയ് മഞ്ജു എന്തെങ്കിലും പ്ലാൻ ചെയ്തുകൊണ്ട് പ്രേക്ഷകർ പതിനാല് വർഷം മഞ്ജുവിനെ മനസ്സിൽ സ്മരിക്കുമോ? ഇല്ല, നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല അത്.
അതെ സർ, അതിന് എനിക്ക് എന്നും ഒരു പ്രേക്ഷകർ എനിക്ക് തന്നിട്ടുള്ള ഒരു ഒരു സ്നേഹം, ഒരു കലർപ്പില്ലാത്ത ഒരു കളങ്കമില്ലാത്ത ഒരു സ്നേഹം എനിക്ക് അത് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും നന്ദി എന്നുള്ളൊരു വാക്കൊക്കെ ഒരു അണ്ടർസ്റ്റേറ്റ്മെൻ്റ് ആവും. അത് അതിന് ഒരു പക്ഷെ ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടമോ എന്നോടുള്ള ഇഷ്ടമോ അതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് പോലും എനിക്ക് അറിയില്ല. അത് അറിയുകയും വേണ്ട, അതങ്ങനെ ഇരുന്നോട്ടെ. ആ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ.
റോഷൻ ഇത് പറയുമ്പോൾ ഒരു പക്ഷേ കമലും കുഞ്ചനൊക്കെ പറഞ്ഞപ്പോൾ ഇതിനൊക്കെ നിമിത്തമാകാനൊരു ഭാഗ്യം കിട്ടിയത് റോഷൻ.
എൻ്റെ ഭാഗം
ഉദാഹരണ ചെറിയ കാര്യമല്ല, മഞ്ജുവിൻ്റെ തിരിച്ചു വരവിന് കാരണക്കാരൻ താങ്കളാണ്. ഒരുപക്ഷെ മഞ്ജുവിന് ഏറ്റവും അനുയോജ്യമായൊരു റോൾ അവിടെ കൊടുത്തു. മഞ്ജുവിനെ പ്ലേസ് ചെയ്ത് അവിടെയാണ്, ആ സിനിമയിലാണ്. How old ആണ് ആ സിനിമയെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഏ ഒരു പക്ഷെ ആ കഥാപാത്രത്തിന് പകരം വേറൊരു കഥാപാത്രം കൊടുത്തിരുന്നെങ്കിൽ വേണമെങ്കിൽ അത് ജർക്ക് ചെയ്യായിരുന്നു മഞ്ജു.
അതും ഒരു അതിലും ഒരു യാദൃശ്ചികതയുണ്ട് സർ. അതിനു മുമ്പ് മറ്റൊരു സിനിമയായിരുന്നു ഞാൻ ചെയ്യാനിരുന്നത്, തിരി ഇത്ര വർഷങ്ങൾക്ക് ശേഷം രഞ്ജേട്ടൻ്റെ സിനിമ.
മറ്റേ രഞ്ജിത്തിന്റെ അല്ലേ? ആ,
അത് അതെന്തോ കാരണം കൊണ്ട് മാറിപ്പോയിട്ട് രണ്ടാമത് ചെയ്യേണ്ടിയിരുന്ന cinema how old are you എൻ്റെ തിരിച്ചുവരവിലെ ആദ്യത്തെ സിനിമയായി വന്നതാണ്. അതിലും വല്ലാത്തൊരു യാദൃശ്ചികതയുണ്ട്. അത് ആ സിനിമ അങ്ങനെ ആക്കിയതിന് എല്ലാ ക്രെഡിറ്റും റോഷനാ.
എന്താണ് ആ റോഷൻ മഞ്ജുവിന് രണ്ടാം വരവ് വരുന്ന മഞ്ജുവിന് അനുയോജ്യമായ കഥാപാത്രം അനുപമയാണെന്ന് നിരുപമയാണെന്ന് ചിന്തിച്ചിരുന്നു?
ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു നിരുപമനെ, അതായിരുന്നു എൻ്റെ കാര്യം.
ആ, നിരുപമേനെ. ആ, അത് മഞ്ജു ആണെന്ന് ഉറപ്പിച്ചു.
അത് മഞ്ജുവാണെന്ന് ഉറപ്പിച്ചു, അത്രേ ഉള്ളൂ എൻ്റെ വിഷയം.
ആ
അത് ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു, മഞ്ജുവിനെക്കാട്ടിയും ആവശ്യം ഞങ്ങൾക്കായിരുന്നു. കാരണം ഈ ക്യാരക്ടറിനെ പുള്ളി ചെയ്യാൻ ഒരു വേറെ ആക്ട്രസ് ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങളതിനെ സമീപിച്ചതും ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറായതും. പക്ഷെ ഞങ്ങളുടെ ഭാഗ്യം, ഞങ്ങൾക്കത് ഞങ്ങൾക്കതൊരു പലതരത്തിലും ഗുണം ചെയ്തു.
ഒരുപക്ഷെ how old are യുലെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് റോഷൻ ആൻഡ്രൂസ് എന്നുള്ള ഒരു സംവിധായകനായിരിക്കാം മഞ്ജു ആ ഡയലോഗുകൾ റെൻഡർ ചെയ്ത ശേഷം കണ്ണ് കണ്ണ് നീർ ഒപ്പുന്നത് കണ്ടിട്ടുള്ള സംവിധായകൻ.
സത്യമാണ്. ഭയങ്കര കഷിയല്ല.
ചില സമയത്ത് ചില സമയത്ത് അങ്ങനെ ഭയങ്കരമായിട്ട് സംഭവമൊന്നുമല്ല, ഭയങ്കര ഇ- ഇതൊന്നുമല്ല. ചില സമയത്ത് ഞാനത് ചില ഉപയോഗിക്കാൻ നോ- നോക്കിയിട്ടുണ്ട്. ചില സമയത്ത് ആ ടെറസ് സീനിലാണ് എനിക്കത് ഉദ്ദേശം, എനിക്ക് ഇവിടുന്ന് കിട്ടിയ എവിടെയാണ് ടെറസിൽ അങ്ങനെ ഭയങ്കരമായിട്ടിരുന്ന ആൾ ഇതായി, ആൾ ഇമോഷണലായിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അതൊക്കെ സിനിമയിലെ കഥാപാത്രത്തിലൂടെയുള്ള ഒരു യാത്രയാണ് സർ,
സിനിമയുടെ കഥാപാത്രം അത്രേ ഉള്ളൂ, അത്ര അല്ലാണ്ട് ആള്
കഥാപാത്ര
അല്ലാതെ.
മാറിയിരുന്ന് പൊട്ടിക്കരഞ്ഞ അങ്ങനെയൊന്നുമില്ല.
അല്ല കഥാപാത്രങ്ങൾ അല്ല.
അത്.